Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി എല്ലാവരുടെയും ഫേവറേറ്റായ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു നെയ് ലഡുവിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ലഡുവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടലമാവ് നന്നായിട്ട് അരിപ്പയിൽ അരിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ലഡു ഉണ്ടാക്കാനായിട്ട് കടലമാവ് എടുക്കുമ്പോൾ എപ്പോഴും അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അഥവാ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഉടഞ്ഞിട്ട് നല്ല നൈസായിട്ട് വേണം ഈ പൊടി എടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാനിനി ഒരു നുള്ള് റെഡ് ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് കളറിലാണോ ലഡു വേണ്ടത് നിങ്ങൾക്ക് അതിനനുസരിച്ച് കളർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടലമാവ് എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സ്പൂണും കയ്യിലൊക്കെ വെച്ച് ഇളക്കി കൊടുക്കുന്നതിനേക്കാളും ഇതുപോലെ വിസ്ക് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഈ മാവ് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവ് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സാധാരണ നമ്മൾ ലഡു ഉണ്ടാക്കാനായിട്ട് മാവ് പൊരിച്ചെടുക്കുന്നത് ഒന്നുകിൽ അരിപ്പ പാത്രത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പ കയ്യിലോ ആണ്. അതിലൊഴിച്ച് പൊരിച്ചെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവം മതിയാവും മാവ്. ഞാനിത് പൊരിച്ചെടുക്കുന്നത് അങ്ങനെയല്ല, ഒരു പൈപ്പിംഗ് ബാഗിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് പൊരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. വളരെ കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ഭാഗം തികച്ചില്ല, അതിനേക്കാളും കുറച്ചാണ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് രണ്ട് കപ്പും പിന്നെ കുറച്ചുകൂടി വെള്ളമാണ് ഇതിലേക്ക് ആകെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ പൈപ്പിംഗ് ബാഗിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിതുപോലെ ഒരു കപ്പ് എടുത്തിട്ട് അതിനുള്ളിലേക്ക് ഈ ഒരു പൈപ്പിംഗ് ബാഗ് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അരിപ്പ കയ്യിലോ അരിപ്പ പാത്രത്തിലോ ഒഴിച്ചു കൊടുത്ത് പൊരിച്ചെടുക്കുന്നതിനേക്കാളും എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ പൈപ്പിംഗ് ബാഗിൽ മാവ് സ്റ്റോർ ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുത്ത് പൊരിച്ചെടുക്കുന്നതാണ്. ഇതിലിപ്പോൾ എത്രയാണ് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതെന്ന് ഞാനിപ്പോൾ ഇതെടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇത്രയും മാവ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലിനി നമ്മൾ ഹോളിട്ട് കൊടുക്കണം. ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് നമ്മൾ ഹോളിട്ട് കൊടുക്കരുത്. ഇതിൻ്റെ രണ്ട് സൈഡും മാത്രമാണ് നമ്മൾ ഹോളിട്ട് കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു പിന്ന് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടൂത്ത് പിക്ക് ഉണ്ടല്ലോ അത് വെച്ചിട്ടോ ഒന്ന് ഹോളിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിക്കുമ്പോഴത്തേക്ക് ഇത് നാല് ഭാഗത്തേക്കും ചീറ്റി പോവും ഈ മാവ്. അതുകൊണ്ട് തന്നെ ഞാൻ എണ്ണ ആദ്യം ചൂടാക്കിയിട്ടുണ്ട്.
എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഹോളിട്ട് കൊടുത്തതിന് ശേഷം വേണം പെട്ടെന്ന് തന്നെ ഈ എണ്ണയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതേപോലെ സൈഡ് ഭാഗത്ത് ഹോളിട്ട് കൊടുത്താലേ മാവ് ഇതുപോലെ ചീറ്റി വരുള്ളൂ. അപ്പോഴേ നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ ഒരുപാട് ബോൾസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒത്തിരി ബോൾസ് ആയതുകൊണ്ട് ചിലപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ടൊക്കെ ഒട്ടിയിരിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ അരിപ്പ കയ്യിലോ അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പ പാത്രത്തിലോ ഒക്കെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ബോൾസാക്കി എടുക്കുന്ന അതേപോലെ തന്നെ ഇതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അതുകൊണ്ട് നമുക്കിത് വേഗം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരു മുപ്പത് സെക്കൻഡ് ആകുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ആ ഒരു സമയത്ത് നമുക്കിത് കോരിയെടുക്കണം. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡു തയ്യാറായി കിട്ടുള്ളൂ. ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ലഡു നല്ല ഹാർഡായിട്ടായിരിക്കും കിട്ടുന്നത്. ഇതേപോലെ തന്നെ ഞാനിപ്പോൾ എല്ലാ മാവിലും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ എല്ലാം ഒരേ അളവിലുള്ള ബോൾസ് അല്ലെങ്കിലും എല്ലാം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് മാറ്റി വെച്ചേക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായി ഞാൻ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ രണ്ട് കപ്പ് പഞ്ചസാരയും പഞ്ചസാര എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ അര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു നാല് ഏലക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു നൂൽ പരുവം ആവുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് സാധാരണ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും താളിച്ചെടുക്കുന്ന പോലെ താളിച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത് വെച്ചിരുന്ന ആ ഒരു കടലമാവിൻ്റെ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ ബോൾസും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് ഇതുപോലെ തന്നെ മുപ്പത് മിനിറ്റ് നേരം വെച്ചിരിക്കണം. എന്നാലേ ഈ ഷുഗർ സിറപ്പൊക്കെ ആ ഒരു കടലമാവിൽ വലിച്ചെടുക്കുകയുള്ളൂ. മുപ്പത് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ഇപ്പോൾ ഷുഗർ സിറപ്പെല്ലാം വലിച്ചെടുത്ത് നല്ലപോലെ കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ബോൾസാക്കി എടുക്കാം. ഞാനിപ്പോൾ എല്ലാ ബോൾസും ഈ ഒരു വലിപ്പത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു ലഡുവാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.